ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തിരുത്തി മുന്നേറുമ്പോൾ ആരാധകരെ ആവേശത്തിലാക്കുന്ന മറ്റൊരു വാർത്തയുമായി പുഷ്പ ടു ടീം. ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത് മിനിറ്റ് അധികമുള്ള സിനിമയുടെ പുതിയ പതിപ്പാകും പ്രദർശിപ്പിക്കുക. റീലോഡഡ് വേർഷൻ എന്ന ക്യാപ്ഷനോടെയാണ് നിർമ്മാതാക്കൾ ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ചിത്രത്തിന്റെ ദൈർഘ്യം മൂന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റായി ഉയരും. സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് കളഞ്ഞ ചില പ്രധാനപ്പെട്ട രംഗങ്ങൾ പുതിയ പതിപ്പിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റായിരുന്നു ആദ്യം പുറത്തിറങ്ങിയ പതിപ്പിന്റെ ദൈർഘ്യം. ഇന്ത്യൻ cinema ലോകത്ത് തന്നെ അതിവേഗം ആയിരം കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി പുഷ്പ ടു മാറിയിരുന്നു. മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയാണ് ആഗോള കളക്ഷൻ സ്വന്തമാക്കിയിരുന്നത്. ഇതോടെ ബാഹുബലി ടുവിന്റെ കളക്ഷനെ ചിത്രം മറികടന്നിരുന്നു. നിർമ്മാതാക്കളായ മൈത്രി movie മേക്കേഴ്സാണ് കളക്ഷൻ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. രണ്ടായിരം കോടി കളക്ഷൻ നേടിയ അമീർ ഖാൻ ചിത്രം ദംഗലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പണംവാരി ചിത്രം. പുഷ്പ ആദ്യ ഭാഗം ആഗോളതലത്തിൽ മുന്നൂറ്റമ്പത് കോടിയോളമായിരുന്നു കളക്ഷൻ നേടിയിരുന്നത്. ഈ തുക രണ്ട് ദിവസം കൊണ്ട് തന്നെ പുഷ്പ ടു മറികടന്നിരുന്നു. ആദ്യ ദിനത്തിൽ മാത്രം cinema ആഗോളതലത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. ആറ് ദിവസം കൊണ്ട് ആയിരം കോടിയും നേടി. hindi പതിപ്പും റെക്കോർഡുകൾ തൂത്തുവാരുകയുണ്ടായി. എണ്ണൂറ്റാറ് കോടി രൂപയാണ് പുഷ്പ ടുവിന്റെ hindi പതിപ്പിന്റെ കളക്ഷൻ. എണ്ണൂറ് കോടി നെറ്റ് കളക്ഷൻ നേടുന്ന ആദ്യ hindi ചിത്രമായും പുഷ്പ ടു മാറുകയുണ്ടായി.